ജാസ്മിനെ ടാർഗറ്റ്
അൻസിബ കുറേ സമയം അവിടുന്ന് പോരണം, തിരിച്ചു വരണം വരണം എന്ന് പറയുന്നുണ്ടായിരുന്നു.
അത് ഞാൻ ആദ്യത്തെ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളായിരുന്നു. പിന്നെ എല്ലാവരും അത് യൂസ് ചെയ്യാൻ തുടങ്ങിയേ ഉള്ളൂ. ആദ്യം എനിക്ക് തോന്നുന്നത് മറ്റേ പരദൂഷണം അത് ഇത് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. അപ്പൊ അത് അഭിഷേക് വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അപ്പം തൊട്ട് വിഷമമായിരുന്നു. അപ്പം ഞാൻ ഋഷിയുടെ അടുത്ത് പറയണ, ഇങ്ങനെ പറയണടാ, എനിക്ക് പോകണം എനിക്ക് പോകണം. പിന്നെ ഞാൻ ഋഷി, അപ്പൊ ഋഷി എൻ്റെ അടുത്ത് ചൂടാവും അങ്ങനെ പറയരുത് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ ഋഷി ഇല്ലാത്ത ഒറ്റയ്ക്ക് പോയിട്ട് ക്യാമറയിൽ നോക്കിയിട്ട്, ഞാൻ ആദ്യമായിട്ട് ക്യാമറയോട് ഇന്ററാക്ട് ചെയ്യുന്നത് അങ്ങനെയാണ്, ഒന്ന് പറഞ്ഞു വിടൂന്നൊക്കെ.
എന്തായിരുന്നു ഈ പുതിയ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു ഫീൽ എന്തായിരുന്നു? ഇത്ര നാളവിടെ ജീവിച്ചു, ഫോണില്ല, ഒന്നുമില്ല.
ഫ്രഷ് എയർ. ഇപ്പൊ ലൈഫിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ആരോടെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ അവരെ പിന്നെ കാണില്ല, അവോയ്ഡ് ചെയ്യാണ് പതിവല്ലേ.
ആ,
അതിനകത്ത് അങ്ങനെയല്ല, പ്രശ്നം ഉണ്ടെങ്കിലും പ്രശ്നം ഇല്ലെങ്കിലും വീണ്ടും അവരെ തന്നെ കാണണം, അവരെ കൂടെ തന്നെ ടാസ്ക് ചെയ്യണം, അവരെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ ഒരു ദേഷ്യം വെച്ചുകൊണ്ട് പെട്ടെന്ന് എനിക്ക് സ്നേഹത്തിൽ പെരുമാറാനുള്ള കഴിവ് എനിക്കില്ല. അത് ചിലപ്പോൾ എൻ്റെ തെറ്റായിരിക്കും.
ജാസ്മിനെ ടാർഗറ്റ് ചെയ്ത പോലെ തോന്നി എപ്പോഴും.
ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോയി ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് ആരും കണ്ടിട്ടുണ്ടാവില്ല.
ഇല്ല ഇല്ല.
ഓക്കെ.
എൻ്റെ അടുത്ത് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ സഹിക്കും, അവസാനം ഞാൻ എന്തെങ്കിലും പറയും.
ഈ അർജുൻ ശ്രീതു പ്രണയം ഭയങ്കര രീതിയിൽ പുറത്തും അകത്തും ചർച്ചയായിരുന്നു, അതിനെക്കുറിച്ച്?
അതങ്ങനെയാണോന്ന് പോലും എനിക്കറിയില്ല. അവർ ഫ്രണ്ട്സാണ്.
ഓക്കെ. ആ ആ
ജാസ്മിന്റെ ഗബ്രിയുടെ പ്രണയം ഉണ്ടായതോ? അത് ഭയങ്കര ചർച്ച, അതിലും വലിയ ചർച്ചയായ കാര്യമായിരുന്നു.
അതും എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ നിന്ന് എൻ്റെ കമൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം ഞാൻ അതിനകത്തുനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അത് അവരുടെ
ഗബ്രി പോയത് ജാസ്മിൻ ഒരു ഗെയിമിലേക്കുള്ള തിരിച്ചുവരവായോ?
എന്തൊക്കെയാ ചോദിക്കണേ. ഓരോരുത്തരും അവർക്ക് പറ്റുന്ന രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്.
ഓക്കെ.
ഇനിയിപ്പോ ഇനിയിപ്പോ ആർക്കായിരിക്കും സപ്പോർട്ട് കൊടുക്കുക?
ആര്, ഞാനാണോ?
ആ
ഓഫ് കോഴ്സ് എല്ലാവർക്കും അറിയാം ഋഷിക്ക് തന്നെയായിരിക്കും.
ആ എന്തുകൊണ്ടായിരിക്കും ഋഷിക്ക് കൊടുക്കാൻ കാരണം ഉണ്ടായ കാരണം?
എന്തുകൊണ്ട് ഋഷി?
ഋഷി ഞാനവിടെ കണ്ടതിൽ ഏറ്റവും ജെന്യൂൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, ഏറ്റവും ഇന്നസെന്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അവൻ ടാസ്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതിൽ കൂടുതൽ എന്തെങ്കിലും വേണമെന്ന് ഞാൻ കരുതുന്നില്ല.
ജിൻഡപ്പനെ കുറിച്ച് രണ്ട് വാക്ക്.
ജിന്റപ്പൻ ജിന്റപ്പൻ പൊളിയാ.
ജിൻ ജിന്റെ ഇപ്പം ഫേക്കാന്ന് പറയുന്നുണ്ടല്ലോ റസ്മിനൊക്കെ. മനസ്സിലാവുന്നില്ല ആളുടെ ക്യാരക്ടർ എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല.
അത് ഞാനും പറയാറുണ്ട്, എനിക്ക് ജിന്റപ്പൻ എന്താന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷെ എനിക്ക് ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം, ജിന്റപ്പൻ എന്തൊക്കെയോ കാണിക്കും, പക്ഷെ എനിക്കെന്തോ ജിന്റപ്പൻ ഇഷ്ടമാണ്.
അത് ഈ ജിന്റപ്പന്റെ ഗെയിം ആണെന്ന് തോന്നുന്നുണ്ടോ?
അതെന്താന്ന് എനിക്ക് അല്ല, അത് ആ മനുഷ്യൻ്റെ ഒരു ക്വാളിറ്റി ആയിരിക്കും. ഒരു ക്വാളിറ്റി ഇല്ലാതെ ഒരാളോട് നമുക്ക് ഇത്രയും എന്തെങ്കിലും എന്ത് ചെയ്തു കഴിഞ്ഞാലും ജിൻഡപ്പൻ്റെ അടുത്ത് ആ ദേഷ്യം എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ചിലപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പിണങ്ങിയിട്ടുള്ള ജിൻഡപ്പൻ്റെ അടുത്തായിരിക്കും, പക്ഷെ ഞാൻ വീണ്ടും ഇണങ്ങും. എന്താണെന്ന് എനിക്കറിയില്ല. അത് ചിലപ്പോൾ ആ മനുഷ്യൻ്റെ ക്വാളിറ്റി ആയിരിക്കും.
അപ്പൊ ഈ അപ്പൊ ഇത്രയും നോമിനേഷൻസിൽ പുറത്തു പോകാതെ പിടിച്ചു നിന്നു, അപ്പൊ ആ ഒരു
അത് ഞാൻ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നത്. കാരണം എനിക്കറിയില്ല, ഓരോ പ്രാവശ്യം ഞാൻ അന്തം വിട്ടാന്ന് ഞാൻ എവിക്റ്റായില്ലേ, ഞാൻ എവിക്റ്റായില്ലേ, അതെന്താ? അപ്പം അതിനകത്ത് സായിയൊക്കെ ഇടയ്ക്ക് ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട് ഇതറിയാൻ. അതേപോലെ തന്നെ എനിക്ക് നല്ല ക്യൂരിയോസിറ്റി ഉണ്ട് ഇതാ
ഈ ജാസ്മിൻ എല്ലാ പരിപാടിക്കും അല്ലെങ്കിൽ എല്ലാവരും ഗെയിമിലൊക്കെ ഇടപെടുക എന്നുള്ള രീതിയിൽ തോന്നുന്നുണ്ടോ?
എന്താണ്. ഞാൻ ഞാൻ വിശദമായിട്ടുള്ള ഇന്റർവ്യൂ തരാം.
അതല്ല, അൻസിബ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കയറി അവൾ പറയുന്നു, അല്ലെങ്കിൽ ജാസ്മിൻ സംസാരിക്കുന്നു എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഇടയിൽ കയറി ആര് സംസാരിച്ചാലും എനിക്ക് ഇറിറ്റേഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും ഞാൻ സംസാരിക്കുന്നു.
ഉം. ആ,
അൻസിബ, ഋഷി ഭയങ്കര വിശ്വസ്തനായിരുന്നല്ലോ. ഇനിയിപ്പോ ഋഷിയുടെ വിശ്വസ്തൻ ആരായിരിക്കും?
ആ, ഋഷി, ഞാൻ പിന്നെ അഭിഷേക് വന്നപ്പോൾ ഞങ്ങൾ അഭിഷേകുമായിട്ട് കൂട്ടായിട്ടുണ്ടായിരുന്നു. അഭിഷേകും ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരാളാണ്.
ഈ ബിഗ് ബോസ് എന്ന പാഠം എന്തായിരിക്കും? ഒരു
ഒരുപാട് ലെസൺസ് ഉണ്ട്, ഒരുപാട് ഒരുപാട്.
ആ
ഏഹ് എനിക്ക്
എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ.
നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറയണം. പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഖേദിച്ചിട്ട് കാര്യമില്ല.
ഓക്കെ.
ഇപ്പൊ എന്തെങ്കിലും അങ്ങനെ പറയണം എന്ന് തോന്നണ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പൊ ഒന്നുമില്ല. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം എന്തെങ്കിലും പറയാമായിരുന്നു എന്ന് തോന്നിയാ പറയും. പക്ഷെ ഞാൻ പറയേണ്ട കാര്യങ്ങൾ ആ, ഞാൻ ബഹളം ഉണ്ടാക്കി പറഞ്ഞിട്ടില്ല. എനിക്ക് കിട്ടുന്ന ടാസ്കുകളിൽ ചെന്ന് ഞാൻ കൃത്യമായി പറയാറുണ്ട്.